എത്ര മാസത്തെ കാത്തിരിപ്പിന്റെ വിരാമമാണെന്നാണ് വീഡിയോയിൽ കാണിച്ചത് തുടക്കത്തിൽ തന്നെ ഒരു കാര്യം പറഞ്ഞിരുന്നു എത്രയോ മാസത്തെ കാത്തിരിപ്പിന്റെ വിരാമമാണ് അത് കഴിഞ്ഞിട്ടാണ് സുനിത വില്യംസ് തിരിച്ച് വരുന്നതെന്നുള്ളത് അതിൽ എഴുതി കാണിച്ചിട്ടുണ്ടായിരുന്നു സ്പേസ് എക്സ് പ്രോബ് വിട്ട് പറഞ്ഞോ മൂന്ന് മാസം മൂന്ന് മാസമാണെങ്കി ഇത് വലിയ പ്രശ്നമാവില്ലല്ലോ രക്ഷല്ലേ ഒരു ഒരു ഗസ് അടിച്ചേ ശരി ഞാൻ ആദ്യമായിട്ട് എപ്പോഴും നമ്മുടെ ഇവിടത്തെ ഒരു കംപ്ലൈന്റ് ഉണ്ട് നിങ്ങൾ എന്തായാലും ഉത്തരം പറയാത്ത സ്ഥിതിക്ക് സാധാരണ ഗതിയിൽ നമ്മൾ എപ്പോഴും നേരെ ഓഡിയൻസിലോട്ടാണ് പോണേ ഈ ഓഡിയൻസിലാണ്ട് നമുക്ക് ഇവിടെ ചേറിയാനായിട്ട് നമ്മുടെ ഡാൻസേഴ്സും എവർക്കൊരു ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ കേട്ടാണോ കണ്ടാണോ ഇവിടെ ഏഹ് ഉത്തരം അറിയാം മൈക്കെടുത്തോ ഒമ്പത് മാസം ഒമ്പത് മാസം ഒരു കുട്ടി ജനിക്കാനുള്ള അങ്ങനെ അങ്ങനെയുള്ള രീതിയിലാണോ ഉദ്ദേശിച്ചത് ഞാന് ഞാനീ വാർത്തനെ പറ്റി നോക്കാറുണ്ട് വിഷമത്തിരിക്കഷ്ണു ജിഷ്ണു അവസം കിട്ടി അപ്പൊ ഇന്ന് ആ അവസരം കിട്ടുകയാണ് ഓക്കെ സമയം യെല്ലോ റിബൺ കിട്ടിയ ഒരു ഗിഫ്റ്റ് എടുക്കേത് ഗിഫ്റ്റ് വേണം എന്ന് തീരുമാനിച്ച് ഓടിപ്പോയി പത്ത് സെക്കൻഡിൽ എടുക്കും ഓക്കെ റെഡി വൺ ഓടു വാരു നേടു ഗോ ഇപ്പൊ വിഷമം അങ്ങ് മാറി കേട്ടില്ലേ സന്തോഷം മുതൽ നിങ്ങളുടെ എല്ലാരും ഡ്രസ് അലക്കുന്നത് അമ്മ എപ്പോഴും വാഷിംഗ് മെഷീൻ മെഷീൻ അതാണ് അമ്മയ്ക്ക് വേണ്ടി എടുത്താലും അവൻ അവന്റെ അമ്മയ്ക്ക് വേണ്ടിട്ട് തന്നെയാണ് വാങ്ങിച്ചത് അവടതില്ല നിങ്ങ അത് കലക്കി അതാണ് ഞാൻ ചോയിച്ചോടൻ എന്റെ അടുത്ത് പറഞ്ഞേ ഞാൻ നോയിക്കോളാം വേറൊന്നും ഇല്ല ബൈക്കൊക്കെ അപ്പൊ അമ്മയെ മോൻ ഇവിടെ വന്ന് ഡാൻസ് കളിക്കുന്നല്ലേ കണ്ടിട്ടുള്ളൂ മോൻ ഇവിടെ വന്ന് ഗെയിം ഒന്നും കളിക്കുന്ന ഇവിടെ വന്ന് നേടിയെടുത്തത് അമ്മയ്ക്ക് വേണ്ടി കൊണ്ടുവന്നതാണ് ഈ വാഷിംഗ് മെഷീൻ അത് മനസിലായിടാ അത് മനസിലായി അത് കലക്കില്ലേ അവടെ ട്രമ്മിന്റെ രണ്ട് കമ്പ് എടുത്തു വെച്ചിട്ടുണ്ട് എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടാ ഏകേ ഇപ്പഴാ ഉരുട്ടിക്കൊണ്ട് പോണോ